നമസ്കാരം, ഞാൻ വിനി, മലബാർ അടുക്കള തുർക്കി കോർഡിനേറ്റർ ആണ്. ഇന്ന് യൂസ്ഫുൾ ടിപ്സിൽ നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, യൂറിക് ആസിഡ്. ഇത് ഇന്ന് ഇപ്പൊ കണ്ടുവരാത്ത ആൾക്കാരില്ല. So what is uric acid? അതെന്താണ് സംഭവം എന്ന് നമുക്ക് ഒരാൾക്ക് യൂറിക് ആസിഡ് ലെവൽ കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോകുന്നതിന്റെ ഒരു ലെവൽ എത്തണമെങ്കിൽ അത് ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള ജോയിന്റ് പെയിൻസ്, ഭയങ്കരമായിട്ടുള്ള റെഡ് കളറിൽ ജോയിന്റ്സ് എല്ലാം ഭയങ്കര റെഡ് കളറിലാവുക, നടക്കാൻ പറ്റാത്ത പോലുള്ള വേദന, കാലുവേദന, മുട്ടുവേദന, ഇതെല്ലാം വന്നു കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പോയി ഡോക്ടറെ പോയി കാണുന്ന സമയത്ത് നമ്മൾക്ക് അറിയുന്നത് നമ്മുടെ ബോഡിയിൽ യൂറിക് ആസിഡ് ലെവൽ കൂടിയിട്ടുണ്ട്, നിങ്ങൾക്ക് യൂറിക് ആസിഡ് ലെവൽ ഉണ്ട്, പിന്നെ ഇഞ്ചക്ഷനായി വേദന പോവാനുള്ള കാര്യങ്ങളൊക്കെ ആയി. സോ എന്താണ് uric acid? Okay, now let us discuss it very seriously. Uric acid എന്ന് പറയുന്നത് നമ്മളുടെ ബോഡിയിൽ കണ്ടുവരുന്ന ഒരു തരം ആസിഡാണ്. ഓക്കെ, അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് പല രീതിയിൽ നിന്നും അത് നമ്മുടെ ബോഡിയിൽ കളക്ട് ആവുന്ന ഒരു കാര്യമാണ്. അത് എല്ലാവർക്കും ഉള്ള കാര്യമാണ്. അതായത് ആ കളക്ട് ചെയ്യുന്ന ആസിഡിന്റെ പേര് പ്യൂരിൻസ് എന്നാണ് പറയുക. ആ പ്യൂരിൻസ് ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ള രീതിയിൽ നമ്മൾക്ക് നമ്മുടെ ബോഡിയിൽ പ്രസന്റ് ആയിരിക്കും. അത് ബ്രേക്ക് ഡൗൺ ആയിട്ട് നോർമൽ ആയിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അത് നമ്മൾ യൂറിനേറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ സ്റ്റൂൾ പാസ് ചെയ്യുമ്പോൾ ഒക്കെ ഈ കാര്യങ്ങൾ നമ്മളുടെ ഇത് കൂടെ ഫ്ലഷ് ചെയ്ത് പോവലാണ് പതിവ്. പക്ഷെ ഒരു ലെവൽ കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ ആസിഡിന്റെ ലെവൽ അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ, നമ്മുടെ ബ്ലഡിൽ അതിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഈ യൂറിക് ആസിഡിന്റെ ആ പ്യൂരിൻസിന്റെ ആ ഓരോ ഇതും പോയിട്ട് ഡെപ്പോസിറ്റ് ആയിട്ട് പോയിട്ട് ബോൺസിന്റെ അവിടെ പോയി നിൽക്കാൻ തുടങ്ങും. അത് നിൽക്കാൻ തുടങ്ങുന്ന ആ നിമിഷം നമുക്ക് അത്ര അധികം ജീവൻ പോകുന്ന പെയിൻ ആണ് ഈ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആൾക്കാരെ അനുഭവിക്കുക. പിന്നെ അത് അവിടുന്ന് അങ്ങോട്ട് ഇഞ്ചക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. സോ ഇങ്ങനെയുള്ള സമയത്ത് അപ്പൊ ഇപ്പൊ നമുക്ക് യൂറിക് ആസിഡ് ഡിറ്റക്ട് ചെയ്തു എന്ന് തന്നെ വെക്കുക. ഇതിനെ ഇഞ്ചക്ഷൻ ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ മെഡിസിൻ ഒക്കെ കഴിച്ച് നിങ്ങൾ അതിനെ കൊണ്ടുവരണ്ടെങ്കിലും നിങ്ങൾക്കൊരു എമർജൻസി സ്റ്റേറ്റിൽ ഇത് എപ്പോഴാ സ്ട്രൈക്ക് ആവാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, ഇത് പക്ഷെ നമ്മൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഇത് ഡയറ്റ് രീതിയിൽ നമുക്ക് കൊണ്ടുപോയേ പറ്റൂ. സോ അതിന് നമ്മൾക്ക് ഇന്ന് നമ്മുടെ സെഷൻ എന്ന് പറയുന്നത് എമർജൻസി കേസസ് ആണ്. അതായത് നമുക്ക് പെട്ടെന്നാണ് യൂറിക് ആസിഡിന്റെ ആ വേദന വരുന്നത്, ഇല്ലെങ്കിൽ നമുക്ക് ആ യൂറിക് ആസിഡ് ഡിറ്റക്ട് ചെയ്തു, നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. സോ ഇത് പാർട്ട് വൺ ആണ്. പിന്നെ പാർട്ട് ടു, പാർട്ട് ത്രീയിലൊക്കെ നമുക്ക് എന്ത് കഴിക്കാം, എന്ത് കഴിക്കരുത് എന്നുള്ളതെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇന്ന് നമ്മൾ എമർജൻസി ബേസിസിൽ എന്ത് കുടിക്കണം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ ഡയബറ്റിക് ആണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഡയബറ്റീസിന്റെ മെഡിസിൻ കഴിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ സംഭവം നിങ്ങൾ ഫോളോ ചെയ്യരുത്. ഇത് നോർമൽ ആയിട്ടുള്ള ആൾക്കാർക്ക് യൂറിക് ആസിഡ് കണ്ടുവരുവാണെങ്കിൽ ഈ നോർമൽ ആയിട്ടുള്ള ആൾക്കാർക്ക് വീട്ടിൽ ഫോളോ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഡയബറ്റിക് ആണെങ്കിൽ ദയവ് ചെയ്ത് ഒരു നല്ല ഡോക്ടറെ കണ്ടിട്ട് അതിന്റെ പ്രൊസീജിയൻസ് പ്രകാരം പോവുക.
ഓക്കെ, സോ ഫസ്റ്റ് തിങ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ വെള്ളം കുടിക്കണത്. നമ്മൾ ഒരുപാട് വെള്ളം ഈ യൂറിക് ആസിഡ് ഉള്ളവർ കുടിക്കണമെന്ന് പറയും. പക്ഷെ അത് എന്ത് തരം വെള്ളമാണ് കുടിക്കേണ്ടത്? നാരങ്ങ വെള്ളം. ഓക്കെ, നാരങ്ങ വെള്ളം കുടിച്ചു വരുവാണെങ്കിൽ, നാരങ്ങ എന്ന് പറയുന്നത് ഒരു ആൽക്കലിയാണ്. ആ ആൽക്കലി ഈ ആൽക്കലിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ സഹായിക്കും. സോ നിങ്ങൾ കുടിക്കണ വെള്ളം ഒരു ദിവസത്തിൽ വെള്ളം കുടിക്കണമെങ്കിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും നാരങ്ങ വെള്ളം കുടിച്ചു നോക്കൂ. അതിനുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് യൂറിക് ആസിഡിന്റെ ലെവലിൽ കാണും. നെക്സ്റ്റ് വൺ, കഴിക്കേണ്ട ഏറ്റവും കൂടുതൽ നിങ്ങൾ യൂറിക് ആസിഡ് ഉള്ളവര് കഴിക്കേണ്ട ഒരു കാര്യം പേരയ്ക്ക. അതും പഴുത്ത പേരയ്ക്ക. പേരയ്ക്ക ഉള്ളിൽ റെഡ് കളർ ആയിട്ടുള്ള പേരയ്ക്ക ആണെങ്കിൽ ഉത്തമം. അത് കഴിച്ചു വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനുള്ള ഇത് കമ്മിയാവാനുള്ള ചാൻസസ് ഉണ്ട്. നല്ല വേദനയ്ക്ക് നല്ല റിലീഫും കിട്ടും. ഇനി ഈ പേരയ്ക്ക എല്ലായിടത്തും ഇപ്പൊ കിട്ടണമെന്നില്ല, സീസൺ ആണെന്നില്ല, നാട്ടിലുള്ളവർക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരുള്ളൂ. ബാക്കിയുള്ളവിടത്തുള്ളവർ എന്ത് ചെയ്യും? പേരയ്ക്കയുടെ ജ്യൂസ് കിട്ടുന്നുണ്ട് ഇപ്പൊ. നല്ലോണം ആ പേരയ്ക്കയുടെ ജ്യൂസ് ദിവസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കുടിക്കാൻ നോക്കുക. Because uric acid ഉള്ളവര് ഒരുപാട് ജ്യൂസുകളാണ് കൺസ്യൂം കൺസ്യൂം ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് പിന്നെ നമ്മൾ ഒരു മിക്സ് ജ്യൂസ് ആണ്. അതായത് പെട്ടെന്ന് വേദന വന്നു, ഓക്കെ, മുട്ട് ഭയങ്കര വേദന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോയിന്റ് ഭയങ്കര പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങളുടെ എമർജൻസി സ്റ്റോക്കിൽ നിങ്ങൾ വെച്ചിരിക്കേണ്ട കാര്യമാണ് ചെറി ജ്യൂസ്. ഓക്കെ, ചെറി എന്ന് പറയുന്ന ഫ്രൂട്ട് ഒരുപാട് ഒരുപാട് ഈ യൂറിക് ആസിഡിനെ ഹെൽപ്പ് ചെയ്യും ഡൗൺ ചെയ്യാൻ. ഓക്കെ, അതും പ്രത്യേകിച്ച് പെയിൻ. അപ്പോ ഈ നിങ്ങളുടെ എമർജൻസി ഘട്ടത്തിൽ വെക്കേണ്ട ഒരു കാര്യമാണ് ചെറി ജ്യൂസ്. ഒരു half glass cherry juice, half glass lemonade, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കുക. എവറി ടു അവേഴ്സ് കഴിച്ചോളൂ, നോ പ്രോബ്ലം. നിങ്ങൾ ഒരുപാട് ഇത് നിങ്ങൾക്ക് ഈ ജ്യൂസാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിലൊരിക്കൽ ഡെഫിനറ്റ്ലി നിങ്ങൾ വാട്ടർ മെലൺ ആൻഡ് ടൊമാറ്റോ രണ്ടും കൂടിയിട്ടിട്ടുള്ള സാലഡ് കഴിച്ചിരിക്കണം. ഇതും വളരെയധികം യൂറിക് ആസിഡിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. ഇതെല്ലാം പെയിനിന് വേണ്ടിയിട്ടാ പറയണേ. ഓക്കെ, നെക്സ്റ്റ് ഒരു എന്താ പറയാ, രാവിലെ എണീച്ച് ഇതൊരു ശീലമാക്കി വരിക. ഓക്കെ, രാവിലെ എണീച്ച് വെറും വയറ്റിൽ extra virgin olive oil, okay, extra virgin olive oil എന്ന് പറഞ്ഞ് തന്നെ വാങ്ങിക്കാൻ കിട്ടും. എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ഒരു ടീസ്പൂൺ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലിൽ ഒരു പിഞ്ച് സോൾട്ട് ഇടുക, എന്നിട്ട് മിക്സ് ചെയ്യുക, ഒന്ന് കഴിച്ചു നോക്കുക. അതിന് പ്രത്യേകിച്ചിട്ട് മണോ ടേസ്റ്റോ അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഈ വേദന അനുഭവിക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് കഴിക്കുന്നത്. ഓക്കെ, സോ ഇത് വെറും വയറ്റിൽ കഴിച്ചു വരിക, നല്ല വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാവും. ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. ഇനി വരുന്ന പാർട്ട് ടു പാർട്ട് ത്രീയിലൊക്കെ എന്ത് കഴിക്കണം എന്ത് കഴിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതൊരു എമർജൻസി ഘട്ടം മാത്രം. ഓക്കെ, വീണ്ടും യൂസ്ഫുൾ ടിപ്സുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരയ്ക്കും ഞാൻ Vini, signing off for Malabar Adukala. Thank you.